ഷാർജ അൽ വാഹയിൽ പുതിയ മസ്ജിദ് തുറന്നു. ഷാർജ ഭരണാധികാരി Doctor Sheikh Sultan bin Muhammad Al ഖാസിമിയാണ് പള്ളി വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. മസ്ജിദിൽ 3000-ത്തോളം പേർക്ക് ഒരുമിച്ച് നിസ്കരിക്കാം.
ഷാർജ അൽദൈദ് റോഡിലെ അൽ റുവൈദാത്തിലാണ് സയ്യിദ ഹദീജ എന്ന പേരിലുള്ള മസ്ജിദ് തുറന്നത്. ഫാത്തിമിയ വാസ്തുശില്പചാരുതയും ആധുനികതയും സമ്മേളിക്കുന്നതാണ് ഈ പള്ളി. 49,383 ചതുരശ്ര മീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. പ്രധാന ഹാളിൽ 1400 പേർക്കും പുറത്ത് 1325 പേർക്കും ഒരേ സമയം നമസ്കരിക്കാം. 140 വനിതകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യവുമുണ്ട്. 525 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. വുളു എടുക്കാനുള്ള സൗകര്യത്തിന് പുറമെ ഒരു ലൈബ്രറിയും മസ്ജിദ് സമുച്ചയത്തിനകത്തുണ്ട്. 10 മീറ്റർ വ്യാസമുള്ള മധ്യ താഴികക്കുടവും 4.5 മീറ്റർ വ്യാസമുള്ള രണ്ട് അനുബന്ധ താഴികക്കുടങ്ങളും പള്ളിയുടെ സവിശേഷതയാണ്. ഈ മസ്ജിദിനനുബന്ധമായി ഖബർസ്ഥാൻ, മോർച്ചറി എന്നിവയ്ക്ക് പുറമെ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് ഒത്തുചേരാൻ അനുശോചന സംഗമങ്ങൾക്കുള്ള ഹാളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഷാർജ ഭരണാധികാരിക്കൊപ്പം കിരീടാവകാശി Sheikh Sultan bin Muhammad Al Qasimi, ഭരണാധികാരിയുടെ ഉപദേഷ്ടാവ് Sheikh Salim bin Muhammad Al Qasimi, Islamic Affairs Authority DG Sheikh Abdullah bin Muhammad Al Qasimi തുടങ്ങിയവരും പങ്കെടുത്തു. Media one, Sharjah.